നിലമ്പൂരിൽ നിന്ന് കയറ് പൊട്ടിച്ച് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു രാഷ്ട്രീയ ആത്മാവ് തനിക്ക് കുടിയിരിക്കാൻ പറ്റിയ ഒരിടം നോക്കി പലയിടത്തും എത്തി. ഡി എം കെ തന്നെ സ്വീകരിക്കുമെന്ന് കരുതിയിട്ട് സ്വന്തം പാർട്ടിക്ക് ഡി എം കെ എന്ന് പേരുമിട്ട് നേരെ തമിഴ്നാട്ടിലേക്ക് വെച്ച് പിടിപ്പിച്ചു. ഡി എം കെ നേതാക്കളെ കണ്ട് മൂപ്പര് പറഞ്ഞു, സ്റ്റാലിൻ എനിക്ക് അണ്ണാ മാതിരി, എൻ പുന്നക്കൈ മണ്ണൻ, എനിക്ക് സ്റ്റാലിനെ പാക്കണം. പാവം കുറേ കരഞ്ഞു നോക്കി. അവർ വണ്ടി തിരിച്ചു വിട്ടോളാൻ പറഞ്ഞു. പാപത്തിന് സ്റ്റാലിനെ കാണാൻ പോലും അനുവദിച്ചില്ല. സങ്കടം തീർക്കാൻ ആ പേരിൽ തന്നെയുള്ള പാർട്ടിയുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ആ അല്ല പിന്നെ, പക്ഷേ നോ രക്ഷ. പിന്നെ കോൺഗ്രസിൽ ചേരുമെന്ന് പറഞ്ഞു, നടന്നില്ല. പിന്നെ പാണക്കാട്ടേക്ക് വെച്ച് പിടിപ്പിച്ചു, അതും നടന്നില്ല. ഒരു ഗതി കിട്ടാത്ത ആത്മാവ് പോലെ അൻവർ അലഞ്ഞു നടക്കുന്നത് കണ്ട് കുടുംബം ഏറെക്കുറെ അവസാനം എത്തിപ്പെടാൻ പോകുന്ന സ്ഥലം ഏതായിരിക്കുമെന്ന് വരെ ഉറപ്പിച്ചു. അങ്ങനെ രണ്ട് നമ്പർ സംഘടിപ്പിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്. ഒന്ന് ഊളംപാറയിലെയും ഒന്ന് കുതിരവട്ടത്തെയും. ഒരു മനുഷ്യന് എത്രത്തോളം തരം താഴാം എന്നതിന് ഇതിലും വലിയ ഉദാഹരണം വേറെയില്ല. ജൂനിയർ മാൻഡ്രേക്ക് എന്ന സിനിമയിലെ പ്രതിമയെ പോലെയാണ് അൻവറിനെ രാഷ്ട്രീയ പാർട്ടികൾ കാണുന്നത് എന്ന തരത്തിലുള്ള ട്രോളുകൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു. ഇതിനിടയിലാണ് ബംഗാളിലേക്ക് വണ്ടി കയറിയത്. ഇപ്പോൾ തൃണമൂലം കോൺഗ്രസിലാണ് അഭയം പ്രാപിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൽ ഉറച്ചു നിൽക്കുമോ എന്ന് തന്നെ എനിക്കറിയില്ല. എന്നാൽ ജൂനിയർ മാൻഡ്രേക്ക് പ്രതിമയുടെ ട്രോള് അറം പറ്റിയോ എന്ന് തോന്നുന്ന തരത്തിലാണ് ഇപ്പോൾ വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള വാർത്തകൾ വരുന്നത്. തൃണമൂലം പ്രവർത്തകർ പരസ്പരം ഏറ്റുമുട്ടി ഒരാൾ വെടിയേറ്റ് മരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അൻവർ അങ്ങോട്ട് എത്തി മെമ്പർഷിപ്പ് സ്വീകരിച്ചോടുകൂടി കാര്യങ്ങളേറെ കുറെ തീരുമാനമായി എന്ന്. ഒരു റോഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട പരിപാടിയിലാണ് പ്രവർത്തകർ ചേരി തിരിഞ്ഞ് വെടിവെച്ചത്. നോക്കണം, വെടിവെച്ച് കളിക്കുകയാണ്. ഒരാൾ മരിക്കുകയും രണ്ടു പേർക്ക് ഗുരുതരമായ പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് വാർത്ത. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി ഒരാൾ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. കൊൽക്കത്ത. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിനിടെ ഒരാൾ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. മാൾഡയിലെ കലിചക് ഡിവിഷനിലാണ് സംഭവം. തൃണമൂൽ കോൺഗ്രസ് മേഖലാ പ്രസിഡന്റായ ബാക്കുൽ ഷെയ്ഖിന്റെ അനുയായിയും തൃണമൂൽ പ്രവർത്തകനുമായ ഹാസു എന്നയാളാണ് കൊല്ലപ്പെട്ടതെന്ന് ന്യൂസ് എയ്റ്റീൻ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പ്രാദേശിക തൃണമൂൽ നേതാക്കളും ഇവരുടെ അനുയായികളും തമ്മിൽ തർക്കമുണ്ടായെന്നും ഇതിനിടയിലാണ് ഒരാൾ വെടിയേറ്റ് കൊല്ലപ്പെട്ടതെന്നുമാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. പ്രാദേശിക നേതാവായ സാക്കിറിന്റെയും പാർട്ടി മേഖലാ പ്രസിഡന്റായ ബാക്കുൽ ഷെയ്ഖിന്റെയും അനുയായികൾ തമ്മിലാണ് സംഘർഷമുണ്ടായത്. ബാക്കുൽ വിഭാഗം പ്രവർത്തകരെ സാക്കിറിന്റെ അനുയായികൾ ആക്രമിച്ചെന്നും ഇതോടെ ബാക്കുൽ വിഭാഗം തിരികെ ആക്രമണം നടത്തിയെന്നുമാണ് റിപ്പോർട്ട്. സംഘർഷത്തിൽ ബാക്കുൽ ഷെയ്ഖിനും ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് മാൾഡ ജില്ലയിൽ തൃണമൂൽ പ്രവർത്തകർ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരുന്നു. ഇംഗ്ലീഷ് ബസാർ മുനിസിപ്പാലിറ്റിയിലെ വാർഡ് കൗൺസിലറും തൃണമൂൽ പ്രാദേശിക നേതാവുമായ ദുലാൽ എന്ന ബാബ്ല സർക്കാർ ആണ് ദിവസങ്ങൾക്ക് മുമ്പ് പട്ടാപ്പകൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. പാർട്ടി ഓഫീസിൽ നിന്ന് സ്വന്തം ഫാക്ടറിയിലേക്ക് പോകുന്നതിനിടെയായിരുന്നു ബാബ്ല സർക്കാരിന് നേരെ ആക്രമണമുണ്ടായത്. ഈ സംഭവത്തിൽ മറ്റൊരു തൃണമൂൽ നേതാവാണ് അറസ്റ്റിലായത്.
തൃണമൂൽ മാൾഡ ടൗൺ കമ്മിറ്റി പ്രസിഡന്റായ നരേന്ദ്രനാഥ് തിവാരിയെയാണ് ബാബ്ല സർക്കാർ കൊലക്കേസിൽ പോലീസ് പിടികൂടിയത്. സർക്കാരിനെ കൊലപ്പെടുത്താനായി നരേന്ദ്രനാഥ് വാടക കൊലയാളികളെ ഏർപ്പാടാക്കി എന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇയാൾക്കൊപ്പം മറ്റ് അഞ്ച് പ്രതികളെയും കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പാപി ചെല്ലുന്നിടം പാതാളം എന്ന് പറഞ്ഞ പോലെയാണ് അൻവറിന്റെ അവസ്ഥ. ബാക്കിയുള്ളത് നമുക്ക് കണ്ടറിയാം. ഇല്ലെങ്കിൽ ദീദി ഉണ്ടല്ലോ, മമത, അത് കൊണ്ടറിയൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.